എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാവേലിക്കര വിശപ്പ് രഹിത ഭക്ഷണ അലമാര ഒരു ദിവസം പോലും മുടങ്ങാതെ 1189 ദിവസം കടന്നിരിക്കുക. ഏകദേശം 4 വർഷത്തോളമായി നമ്മുടെ ഈ ഒരു നന്മ നമ്മുടെ മാവേലിക്കരയിലെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെയൊക്കെ കാരുണ്യ മനസ്സിന്റെ ആ ഒരു മേൽനോട്ടത്തിലാണിത് നടന്നു പോകുന്നത് തന്നെ. എല്ലാ ബുധനാഴ്ചയും നമുക്കിവിടെ മുടങ്ങാതെ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ്, ലയൺസ് ക്ലബിലെ പ്രധാനപ്പെട്ട ഭാരവാഹികളുടെയും അംഗങ്ങളുടെയും കുടുംബത്തിൽ നിന്നാണ് നമുക്കിവിടെ ആഹാരം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെ മുടങ്ങാതെ നമുക്ക് ആ കുടുംബത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട ലയൺസ് ക്ലബിന്റെ പ്രിയപ്പെട്ട നമ്മുടെ മിൻഡച്ചായന്റെ, ജോസഫ് അച്ചായന്റെ നേതൃത്വത്തിലുള്ള ഫുഡാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന ആ ഒരു നന്മയ്ക്ക് ACCOK മാവേലിക്കരയുടെ പേരിലുള്ള എല്ലാവിധ നന്മകളും കടപ്പാടുകളും സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഇന്ന് വന്നവരെയും അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയും പരിചയപ്പെടുത്താൻ പ്രിയപ്പെട്ട മിൻഡച്ചായനെ ഒന്ന് ക്ഷണിക്കുക.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ആഹാരം, ഈ പാക്കറ്റ് ഇവിടെ തരുന്നത് ഞങ്ങളുടെ ഒരു മെമ്പറും അദ്ദേഹത്തിന്റെ മകളുടെ വെഡിങ് ആനിവേഴ്സറിയോടനുബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ സംരംഭത്തിൽ നമ്മളെ ഇങ്ങനെയൊക്കെ സഹായിക്കുന്ന അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്ക് നന്മകൾ വയ്ക്കുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നിങ്ങളേവരുടെയും സഹകരണത്തിന് നന്ദി. ഞങ്ങൾക്ക് നൽകിയ ഈ സംരംഭത്തിന് നന്ദി. ആക്കോക്കിന്
എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണം.
എല്ലാവരെയും പരിചയപ്പെടുത്താം. ഇന്നത്തെ ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജോസഫ് ജോൺ, ഇത് ഞങ്ങളുടെ മെമ്പർ റോയ് തങ്കച്ചൻ, ഇത് ട്രഷറർ ബിജു, പിന്നെ മനോജ് കുമാർ, ഇത് വിജി ജോർജ്, ഡോക്ടർ ശിവരചനാണ് കൃഷ്ണരാജ്, സന്തോഷ് വളക്കാലിൽ, മീ ജോസഫ് കോശി എടുക്കാം.
എല്ലാ.